ഇത് വെള്ളത്തിൽ ആദ്യമായിട്ട് വെക്കാൻ പോയി വല.
ആദ്യമായിട്ട് വയ്ക്കുക.
ആദ്യമായിട്ട് വെക്കുക പുത്ത ആ കന്യാത്ര.
കന്നി യാത്ര, കന്നി പിടുത്തോ?
ഇത് പുതിയ വലയാണ്, മറ്റേത് പിടിച്ചോണ്ട് നമുക്ക് വെക്കാം. യഥാർത്ഥ സീസൺ സമയം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ അവസാന മാസം, ഒക്ടോബർ നവംബർ.
ആ, അന്നേരമൊക്കെ മീൻ കിട്ടുമല്ലേ?
അന്നേരം ശരിക്കും മീൻ കിട്ടുന്നത്. അന്നേരം നല്ല മീൻ കിട്ടും.
ആ, ഇതിപ്പം വല ഇടാൻ പോവാ.
വല ഇടാൻ പോയാ.
ആ, പുതിയ വല ഇടാൻ പോവാ ചേട്ടൻ. നമസ്കാരം. ചരുവത്തിൽ വല വയ്ക്കുന്ന ഒരു ചേട്ടനുണ്ട്. ഇന്ന് ആ വ്യത്യസ്തനായ ഒരു മീൻപിടുത്തക്കാരനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് വിളിച്ചു പോയി. ഹലോ ചേട്ടാ, എന്തി ചേട്ടാ എന്തി? ആ ആ
വന്നില്ല, അവൻ വല വയ്ക്കാൻ വേണ്ടി പോയേക്കുവാ.
വല വയ്ക്കാൻ വേണ്ടി പോയേക്കുവാ. അപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ആ ചേട്ടൻ പേര് ബേബി ചേട്ടൻ
വിൽസൺ ബേബി എന്നാ വീട്ടിൽ വിളിക്കുന്നത്, യഥാർത്ഥ പേര് വിൽസൺ.
വിൽസൺ.
എവിടെ വേണം?
ആ, അങ്ങനെ പിടിച്ചാൽ മതി.
ഉം.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബേബി ചേട്ടൻ്റെ വീട്ടിലാണ്. നമ്മൾ ചേട്ടൻ എന്ത് ചരുവത്തിനകത്ത്
ചരുവത്തിനകത്ത് വല വെച്ച് കൊണ്ടുവന്ന് നീട്ടും, നീട്ടും നീന്തി.
വീട്ടും അല്ലേ? അത് ചരുവത്തിനകത്ത് കയറി ഇരുന്ന് പോവാന്നോ
ഇല്ല ഇല്ല, ചരുവം ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ നീന്തി പോകും.
നീന്തി പോവാ?
ചരുവത്തിനകത്ത് ഇരുന്നൊന്നും പോകാനൊന്നും പറ്റത്തൊന്നുമില്ല, ഇങ്ങനെ പിടിച്ചോണ്ട് നീന്തി പോകും.
ആ, എത്ര വർഷമായി കാണും?
ഒരു പത്ത് പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി.
ഉം.
ആ,
ഇത് തന്നെയാണ് ആളിന്റെ ജീവിത മാർഗം.
ആണല്ലേ.
ഞങ്ങളൊരു കൊച്ചു കുടിലിനകത്ത് ഇവിടെ താമസിച്ചായിരുന്നു. പിന്നെ ആളിന് അറ്റാക്കൊക്കെ വന്ന് ബോട്ടിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
എത്ര നാളായി അറ്റാക്ക് വന്നിട്ട്?
അറ്റാക്ക് വന്നിട്ട് പതിമൂന്ന് പതിനാല് വർഷമായി.
പതിനാല് വർഷമായി. ആ
അന്നേരം നമ്മൾ ഇവിടെ മാതായിലായിരുന്നു ആദ്യം കൊണ്ടുപോയത്. കൊണ്ടുപോയി മരുന്ന് മേടിച്ചിട്ട് കുറവില്ല, അവർ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കയറിയപ്പോഴത്തേക്ക് അറുപത്തയ്യായിരം രൂപ അന്ന് കെട്ടിവെക്കാൻ പറഞ്ഞാണ്. അന്നേരം നമ്മുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ആളിന് പേടിയായിരുന്നു. പിന്നെ തിരിച്ചു വന്നതിന് ശേഷം പിന്നെ ബോട്ടിൽ പോയില്ല.
ആ
പിന്നെ ഇങ്ങനെ ഈ ചരുവത്തിൽ നിന്നിട്ടുള്ളൂ, മക്കളൊക്കെ കുഞ്ഞല്ലായിരുന്നു. പിന്നെ അപ്പന്റെ ഇത് കണ്ടോണ്ടാണ് മോനും ഇതിനുകൂടി സഹായിക്കാൻ വേണ്ടി അന്ന് ഇറങ്ങിയായിരുന്നു.
ആ ഇപ്പം മോൻ പോയിട്ടുണ്ടോ?
ഇപ്പൊ മോൻ വീട്ടിലുണ്ട്, മോൻ ബോട്ടിൽ പോകുന്നു ഇപ്പം, അല്ലാതെ ഇപ്പൊ വലപ്പണിക്ക് പോയിട്ട് പോകുന്നില്ല.
ആ, പോകുന്നില്ല. എത്ര പേരാ വീട്ടില് കുട്ടികൾ?
ഞങ്ങൾ നാല് പേരായിരുന്നു.
നാല് പേര്.
മോളെ കെട്ടിച്ച് മോളും മോനും അത് പൊടിയാളാ.
ആണോ? ആ ആ.
അങ്ങനെ അവര് വേറെ വീട്ടിലാ. ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ.
അപ്പൊ ഇന്നലെ ചേട്ടൻ വല വയ്ക്കാൻ പോയേക്കുവാ.
വല വെക്കാൻ വേണ്ടി പോയേക്കുവാ ഇപ്പൊ അവിടെ. ഇപ്പൊ ആണെങ്കിൽ മുമ്പൊക്കെ നമുക്ക് മീനൊക്കെ കിട്ടുമായിരുന്നു ശരിക്കും.
ആ
വളവോട്, കണമ്പ്, തേട്, പിന്നെ പൂല, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കിട്ടുമായിരുന്നു. ഇപ്പൊ ആണെങ്കിൽ അങ്ങനെ മീനെല്ലാം ക്ഷാമം വന്ന കണക്ക് മൊത്തം കുറവാ. വെള്ളത്തിന്റെ ചൂടിന്റെ ആണെന്ന് പറയുന്നത്.
ആ
അത് കാരണം ഇപ്പൊ ആള് അങ്ങോട്ട് പോയേക്കുന്നു വല വെക്കാൻ വേണ്ടി.
ഇത് യഥാർത്ഥത്തിൽ എത്ര വലയുണ്ട്?
അഞ്ചാറ് വലയിൽ കൂടുതലുണ്ട്. എല്ലാം അകത്തിരിപ്പുണ്ട്.
ആ,
നമുക്ക് ചരുവം കുറവായോണ്ട് ഇങ്ങനെ ആവശ്യ സമയമാകുമ്പം കൊട്ടയിൽ നീ നൂത്തിയിട്ടിട്ട് ചരുവത്തിൽ പിടിച്ച് വെക്കും.
ചരുവത്തിൽ പിടിച്ചു വയ്ക്കും. അപ്പൊ ഈ ചരുവും ഈ വലയുമാണ്. ഇത് രണ്ട് മൂന്ന് സെറ്റ് ഉണ്ട്.
ആ, രണ്ട് മൂന്നുണ്ട്.
രണ്ട് ആണ്ട് വേറൊരു സെറ്റ് ഇരിക്കുന്നത്.
ആ, പല പാരയ്ക്ക് പാര വല, കണമ്പിന് കണമ്പിന്റെ വല, വള.
അങ്ങനെ ഓരോന്നിനും ഓരോ സെറ്റ് വലയുണ്ട്.
ആ, തെരണ്ടിക്ക് വരെ വലയുണ്ട് ഇപ്പൊ. ആ തെരണ്ടിയുടെ വലയാണ് ഇപ്പൊ വയ്ക്കാൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഓ ഓ ആ, അത് ഓരോ സീസൺ ആകുമ്പോഴാണോ അതോ ഓരോ ദിവസത്തിന്റെ പ്രത്യേകത ഉണ്ടോ?
പിന്നെ ഉം അങ്ങനെയില്ല, എല്ലാം പരീക്ഷിക്കും. അപ്പൻ എന്ന് വെച്ചാ അങ്ങനെ സീസൺ സമയം എന്ന് പറഞ്ഞ് നോക്കിയിരിക്കത്തില്ല. എല്ലാം ദൈവം എപ്പോഴാ തരുന്നേന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് വെക്കും.
ആ, തരുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കടലിനോട് ചേർന്നാണ് ഈ കടലാക്രമണത്തിൽ വീടിന് എന്തെല്ലാം നഷ്ടങ്ങൾ അതല്ലേ?
ഉം ഇഷ്ടം പോലെ. ഞങ്ങള് മറ്റേ ചെറ്റ് വീടായിരുന്നപ്പം ആ, തകർന്നു പോയിട്ടുണ്ട്.
കണ്ടോ, ഇവരുടെ വീട് ഈ കടലിനോട് ചേർന്നാണ് കേട്ടോ.
അപ്പൊ kadal കയറുന്ന സമയത്ത് ഭയങ്കര ഇതായിരിക്കുമല്ലോ.
ഉം അങ്ങ് വരെ അങ്ങ് പോവും കടലെല്ലാം.
ഈ ബാത്റൂം ഒന്നും ഇപ്പൊ ഉപയോഗിക്കുന്നില്ല അല്ലേ?
ഏ ഉപയോഗിക്കും.
ബാത്റൂം ഒന്നും ഇപ്പൊ ഉപയോഗിക്കുന്നില്ലേ? ആ, ഇവിടെ ഇത് തേച്ചിട്ടേക്കുന്ന ഇതെല്ലാം പോയില്ലേ? ആ തിരയടിച്ച് കയറുന്നതാണോ?
പോയി ആ kadal ഈ ഉപ്പിന്റെ ഇത് അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നതാ അത്.
ആ, നിങ്ങളുടെ സ്വന്തം സ്ഥലം തന്നെയാണോ ഇത്?
ആ.
ആ, ഇതൊക്കെയാണ് ഈ കടലിന്റെ സൈഡിൽ താമസിക്കുന്ന ഇവരുടെ അവസ്ഥയാണ്. അപ്പൊ ഇവർക്ക് ഇവരെയൊക്കെ പോറ്റാൻ വേണ്ടിയാണ് ഈ ചരുവത്തിൽ മീൻ പിടിക്കാൻ ചേട്ടൻ പോകുന്നത്. എന്തായാലും നമുക്ക് ചേട്ടൻ്റെ അടുത്തേക്ക് തന്നെ പോവാം. അപ്പൊ നമ്മൾ വീട്ടിൽ ചെന്ന് ബേബിച്ചേട്ടനെ തിരക്കിയപ്പോ ബേബിച്ചേട്ടൻ നല്ല മീൻ പിടിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ബേബിച്ചേട്ടാ, അപ്പൊ എങ്ങനെ രാവിലെ വലയിടുവാന്നോ?
ഓ ആ രാവിലെ വലയിട്ട് വെച്ചേക്കുണ്ട്, അതിനി നമുക്ക് പിടിച്ചാൽ മതി.
പിടിച്ചാ മതി. ഞാൻ തുടങ്ങുമല്ലേ?
ആ പിടിച്ചോണ്ട് നമുക്ക് പിടിച്ചോണ്ട് നമുക്ക് അടുത്തത് വെക്കാം, അടുത്തത് വെക്കാം.
അടുത്ത വയ്ക്കാം. ഞാൻ തുടങ്ങുമല്ലേ?
ആ തുടങ്ങാം.
ഇവിടില്ലേ വെച്ചേക്കുന്നേ?
ആ അതുകൊണ്ട് അതാ
ചേട്ടാ ഇപ്പം മീൻ കാണൂ ചേട്ടൻ്റെ അഭിപ്രായത്തില്?
ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഒന്നും കിട്ടാനുള്ള സാധ്യതയില്ല.
ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല.
ആ മൂന്ന് മാസം കൊണ്ട് ഈ ചെളിയും വെള്ളം ഇറങ്ങി ഒന്നും കിട്ടുന്നില്ല.
ഓ, ചെളിയും വെള്ളം ഇറങ്ങുന്നത് ഈ കറുത്ത കിടക്കുന്നില്ലേ?
ആ ആ ചെളിയും വെള്ളം കണ്ടോ, ആ ചെളിയും വെള്ളം ഇറങ്ങി അങ്ങനെ മൊത്തം പടർന്ന് കയറിയാ ഇവിടെ മൊത്തം. എന്ന് പറഞ്ഞാൽ ഒരു മീനും പിന്നെ ഇതുവഴി വരത്തില്ല, ഇതുവഴി വരത്തില്ല.
ആ, ഇതുവഴി വരത്തില്ല. ആ, അയ്യോ, അത് ഭയങ്കര സംഭവമാണല്ലേ.
ഭയങ്കര മൂന്ന് മാസം കൊണ്ട് ഡ്രഡ്ജിങ്ങാ. സർക്കാരിന്റെ കാര്യമില്ലേ, നമുക്കൊന്നും പറയാനൊക്കത്തില്ല.
ആ, ഈ ചെളി വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ മീൻ കിട്ടത്തില്ല, വരുന്ന മീനൊക്കെ തിരിച്ചു പോകും.
ആ അപ്പൊ അല്ലെങ്കിൽ അത് തിരിച്ചു പോകും. എന്ന് പറഞ്ഞാൽ നമുക്കാലും അഴുക്ക് വെള്ളം നമ്മൾ മാറിയല്ലേ പോത്തുള്ളൂ.
ആ ആ ആ ആ
അതും ജീവനുള്ള വകയല്ലേ. അതിലേ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലുവാ.
ഭയങ്കര ചൊറിച്ചിലുവാ.
ആ എന്ന് പറഞ്ഞാൽ അവിടെ വേസ്റ്റ് കളയുന്ന വാക്കാ ഇവര് മീനിന്റെ വേസ്റ്റ് കളയുന്ന അതിന്റെ പുറത്തൂടെ ഒഴുകി വരുന്നത്.
ഓ, അതിന്റെ പുറത്തൂടാ ഒഴുകി വരുന്നത്.
ആ ഒഴുകി വരുന്നത്.
ആ,
രണ്ടറ്റത്തും കല്ലായിരുന്നു.
ഓ, ഇതിനകത്ത് രണ്ട് സൈഡിൽ കല്ല് കിട്ടുമല്ലേ?
ആ ആ ആദ്യത്തെ കല്ല് കരയിലെ കല്ല് അവിടെ കിടപ്പുണ്ട്.
ആ
ഇതിപ്പോ അങ്ങ് പടിഞ്ഞാറ് നീന്തി നീന്തി വെച്ചിട്ട് പടിഞ്ഞാറ് കല്ലെടുത്തങ്ങ് കളയും.
ആ,
ഡോൾഫിൻ കിടന്ന് മീൻ അടിക്കുന്നുണ്ടോ പന്നി. ആ
ഇതാണ് കടൽപ്പന്നില്ലേ?
ആ kadalpannhi മീനെ പിടിക്കാതെ കണമ്പിനെ പിടിച്ച് തിന്നിയാ.
ആ, അത് കടന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുത്തൂല്ല അല്ലേ?
ആ ആ മീൻ ഇങ്ങോട്ട് വരത്തില്ല. അത് കടന്നു കഴിഞ്ഞാ പേടിയാ, അങ്ങോട്ട് ഓടിക്കളയും തിരിച്ച്.
ആ,
ജീവനുള്ള മീനെ അത് തിന്നത്തുള്ളൂ, ചത്ത മീനെ അത് തിന്നത്തില്ല, കഴിക്കത്തില്ല.
ചത്ത മീനെ കഴിക്കത്തില്ല.
ജീവനുള്ള മീനെ പന്നി കഴിക്കത്തുള്ളൂ.
ആ ആ, ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങട്ടെ.
അപ്പൊ ചരുവത്തിൽ വലയിടാൻ പോവുകയാണ് ചേട്ടൻ. നാ പോന്നാണ്ട. ലക്ഷങ്ങളും കോടികളും കൊടുത്ത് ബോട്ട്, വള്ളം ഇതെല്ലാത്തിലും ആഴക്കടലിലൊക്കെ പോയി മീൻ പിടിക്കുമ്പോൾ ഇവിടെ ഒരു ചേട്ടൻ നല്ല ചരുവത്തിലാണ് മീൻ പിടിക്കുന്നത്. ചരുവത്തിൽ പോയി വലയിട്ട് മീൻ പിടിക്കുന്ന ആ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആണ്ടോ വലയിടുന്ന കണ്ടോ, ചരുവത്തിൽ വലയിടുന്നത് എങ്ങനെയാണ്?
ചരുവത്തിൽ നീന്തി വെക്കുന്ന ഞാനാ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് ഈ തൊഴിലാ ഇങ്ങനെ.
ആ, എത്ര വർഷമായി? പതിനഞ്ച് വർഷമായിട്ട്.
ആ ഇത് അഞ്ചാറ് മാസങ്ങളിലേ കിട്ടത്തുള്ളൂ ഈ തൊഴിൽ.
ആ
കാര്യം എന്ന് പറഞ്ഞാൽ ബാക്കി അഞ്ചാറ് മാസം ഈ കരയിൽ നിന്ന് ഇങ്ങനെ മാറി പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന മാസങ്ങളായിരിക്കും.
ആ ആ
ആ ഇന്ന് ഇനിയിപ്പം ഈ മെയ് തൊട്ട് തുടങ്ങും അങ്ങനെയുള്ള kadal.
ആ
അന്നേരം പിന്നെ നമുക്ക് ഈ ചരുവായിട്ട് ഇറങ്ങാനൊക്കത്തില്ല, ഇറങ്ങാനൊക്കത്തില്ല.
ചരുവായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഇത് ഏത് സീസണാ ചരുവായിട്ട് ഇറങ്ങാൻ പറ്റുന്ന സീസൺ?
ചരുവായിട്ട് ഇറങ്ങാൻ പറ്റുന്ന സീസൺ ഞാൻ ഒക്ടോബർ അവസാനം തൊട്ട് ഇറങ്ങാൻ പറ്റുന്നത്. അത് ഏപ്രിൽ അവസാനം വരെ നിന്ന് കിട്ടും നമുക്ക്.
ആ,
ആ ചിലപ്പോൾ മെയ് മാസമൊക്കെ ഒരാഴ്ചയൊക്കെ വരെയൊക്കെ ചിലപ്പോൾ നീണ്ട് കിട്ടും. നമ്മുടെ പ്രകൃതി മാറി വരുന്നത് നമുക്ക് പറയാനില്ല. പിന്നെ ഈ മൺ ഈ മഴയുടെയും കാറ്റിൻ്റെയും സമയങ്ങൾ ഈ ഏപ്രിൽ തൊട്ട് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം വല വെച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന പൂല, വളവോട്, പാര, തേട്, ഞണ്ട്, ഇങ്ങനെയുള്ള ഒരു നല്ല സൈസ് മീൻ, വില കിട്ടുന്ന സൈസ് മീനുകളാണ് കിട്ടുന്നത്.
എന്തൊക്കെ മീനുകളാണ് നമുക്ക് സാധനം കിട്ടാറ്? ഈ അത് അവിടെ തന്നെ കിടക്കുവോ?
നമ്മളിപ്പോൾ അവിടെ തന്നെ കിടക്കും, കല്ലാ കെട്ടിയിട്ടേക്കുന്നത്. ആ രണ്ടറ്റത്തും കല്ല് കെട്ടിയിട്ടേക്കുക.
കല്ല് കെട്ടിയിടും. ആ,
അതിൻ്റെ പേര് വല അങ്ങോട്ട് ഒഴുകി പോകാതെ അവിടെ നിൽക്കും.
ഒഴുകി പോകത്തില്ല.
നമ്മൾ ഉദാഹരണത്തിന് വള്ളത്തിൽ പോയി നീട്ട് വല വാരി വിടത്തില്ലേ, അത് തന്നെ ഇത് സെയിം സംഭവം തന്നെ.
പോയി വാരിയിടുന്നു. സെയിം സംഭവം തന്നെ
നമ്മുടെ വള്ളം ചരുവം, ആ ഇഞ്ചൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ ചവിട്ടി നീന്തുന്നു.
ചരുവം. ഞാൻ ആ
ഇഞ്ചനില്ലാത്തല്ലേ നീന്തി ഓടി പോകുന്നു, നമ്മൾ ഓടി പോകുന്നത്.
ആ
അതൊക്കെ നമ്മൾ ചവിട്ടി നീന്തുന്നതിൻ്റെ പേരിൽ നമ്മളാ ഇഞ്ചൻ, നമ്മുടെ ഇഞ്ചൻ നമ്മൾ നമ്മ നമുക്ക് പിന്നെ ഈ വള്ളം വെള്ളമൊന്നും എടുക്കാൻ പറ്റാത്ത രീതിയിലാണ്. അല്ലെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കൊടുത്താൽ കൊച്ചു വള്ളമൊക്കെ കിട്ടും.
ആ
പിന്നെ നമുക്ക് ആ പണി വേണ്ട. പിന്നെ ഒരു വേറെ ആളിനെ വിളിക്കാൻ നടക്കണം, പിന്നെ അവരെ താങ്ങാൻ നടക്കണം, പിന്നെ മെനക്കെട്ട പിന്നെ ഒരുപാട് വലകൾ ഇടണേ, ഇങ്ങനൊന്നും പറ്റത്തില്ല. ഈ സൈസ് മീനെ പിടിക്കാനൊക്കത്തില്ല അന്നേരം.
ചേട്ടന് അറ്റാക്ക് കണ്ട് കഴിഞ്ഞാന്നൊക്കെ പറഞ്ഞു വീട്ടിൽ പറഞ്ഞു.
ആ എനിക്ക് അറ്റാക്ക് കഴിഞ്ഞ് എനിക്ക് പിന്നെ ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക, മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ.
ആ,
ആ ബോട്ടിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ വെയിറ്റുള്ള പണി, ബോട്ടിലെ വെയിറ്റും ഒന്നും പിടിക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് പിന്നെ ഇതിലോട്ട് ചാഞ്ഞത്. പിന്നെ ഇതാകുമ്പോൾ അഞ്ചാറ് മാസം പണിയുള്ളൂ, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് നീന്തിയാൽ മതി. അതുപോലെ ചെറുതായിട്ട് നീ ആ ഡോക്ടർ പറഞ്ഞ ഇച്ചിരിയൊക്കെ നീന്തുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഈ ബ്ലോക്ക് ഒന്ന് തുറന്ന് കിട്ടാൻ വേണ്ടി.
എന്തായാലും നമുക്ക് ജോലി വേണ്ടേ അല്ലേ? ഉം. ആ, ഗുളിക കഴിച്ചോണ്ടിരിക്കുക.
ഇപ്പോഴും ഗുളിക കഴിച്ചോണ്ടിരിക്കുക. ആ എക്കോസ്പ്രിൻ, സോർബിറ്റേറ്റ്, അംലോപ്രസ് ഒക്കെ കഴിച്ചോണ്ടിരിക്കുക ഗുളികകൾ, പോപ്പിലേറ്റ്.
ആ ആ ആ അപ്പൊ എങ്ങനെ വേറെ വരുമാനങ്ങളൊന്നുമില്ല, ഇതില്ലേ ഉള്ളൂ വരുമാനം.
ആ പിന്നെ ഇപ്പൊ വന്നത് മോനാ, മോൻ ബോട്ടിൽ പോകുന്നുണ്ട്.
വീട്ടിൽ പോകുന്നുണ്ട്.
ആ അങ്ങനെയൊക്കെ അവരൊക്കെ മോൻ ബോട്ടിൽ പോകുന്നുണ്ട്.
ഉം.
ഭാര്യ ഇതിന് ശേഷം പിന്നെ ഇവിടെ കച്ചവടത്തിന് ഇറങ്ങി ഹാർബറിൽ.
ആ
ഹാർബറിൽ ഒരു ഇച്ചിരി നേരം കച്ചവടം ചെയ്തുകൊണ്ട് വീട്ടിൽ വരും. പത്ത് അഞ്ഞൂറ് മുന്നൂറ് രൂപ കിട്ടും. പിന്നെ അങ്ങനെയൊക്കെ തട്ടിക്കിടന്ന് പോന്നു.
ആ
ആ ഇപ്പോൾ ഒരു വരൾച്ച ആടെ മാസം മീൻ ലഭ്യത കുറവ്, ആ വളരെ കുറവാണ് ഇപ്പം.
കുറവാ. എന്നാലും ഇപ്പം വലയിട്ട് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എന്ത് ആവറേജ് എന്ത് കിട്ടും?
ആ നമ്മൾ വന്ന് പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ഒരു പത്തഞ്ഞൂറ് രൂപയുടെ വകയൊക്കെയാണ് ഇപ്പം കിട്ടാനുള്ളത്. എന്ന് പറഞ്ഞാൽ വളവോടോ ഞണ്ടോ എന്നൊക്കെ, വളവോടെന്ന് പറഞ്ഞാൽ മഞ്ഞ പാര, അതൊക്കെ കണക്കുള്ള മീനാണ് കിട്ടുന്നത്.
അപ്പോൾ അത് ആ ആ ഞണ്ടൊക്കെ കിട്ടും. ആ, അത് നമ്മൾ എങ്ങനെ മാർക്കറ്റിൽ കൊടുക്കുമോ അതോ നമ്മൾ
നമ്മൾ കാവനാട് മാർക്കറ്റിലാണ് ഇവിടെ കൊണ്ട് കൊടുക്കുന്നത്.
ആ ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല.
നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റിൽ കൊടുത്താൽ വലിയ മെജോറിറ്റി ഇല്ല, ആ പൈസ നമുക്ക് കുറവേ കിട്ടത്തുള്ളൂ.
ഇല്ല. ആ,
അപ്പോൾ കാവനാട് മാർക്കറ്റിലാകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ യഥാർത്ഥ വില കിട്ടും.
വില കിട്ടും
ആ ചുരുക്കം പറഞ്ഞാൽ ഇവിടെ അഞ്ഞൂറ് രൂപ പറയുന്നത് അവിടെ കൊണ്ട് കൊടുത്താൽ ആയിരം രൂപ കിട്ടും.
കിട്ടും.
കിട്ടിയോ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ രാവിലെ ആറേകാലിന് വെച്ചതാ.
ആ.
ആ.
എന്നാ ചരുവം കൊണ്ട് പോകുന്നുണ്ടോ ചേട്ടാ? രാവിലെ ഇട്ട വല തിരിച്ച് ആ ഈ ഒരു ചരുവത്തിലേക്ക് കയറ്റിയാണ്. എന്ത് മീൻ കിട്ടുമെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ട ആ കിടക്കുന്ന വല ഇത്രയും ഭാഗത്താണ് വീശിയിരിക്കുന്നത്. കണ്ട ആ കാണുന്നുണ്ടല്ലേ, ഇത്രയും സൈഡിലാണ് വല വീശിയിരിക്കുന്നത്. അതിനകത്തൊരു മീനുണ്ട്, അതിലൊരു മീനുണ്ട്. ചേട്ടാ അതിനകത്ത് വല്ലതും ഉണ്ടോ? ഏ ഒരു പാരയാണ് കിട്ടിയത്. അതുകൊണ്ടോ ചേട്ടാ ഇത്രയും കഷ്ടപ്പെട്ട് വല ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പാരയാണ് കിട്ടിയത്. അതിന് ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രഡ്ജ് ചെയ്തതിൻ്റെ വെള്ളം വേണ്ട ഇവിടെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. കലക്ക വെള്ളമാണ് കേട്ടോ. ആ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് ഈ മീനുകളെല്ലാം തിരിച്ച് കയറി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മീൻ കിട്ടത്തില്ലെന്ന്. അതാണ്ട് ഒരു പാര മാത്രമാണ് കിട്ടിയത്. അതാണ്ട് അതിനകത്ത് ഏതാണ്ടൊക്കെ രണ്ട് മൂന്ന് ഉണ്ട് പാരകളാണെന്ന് തോന്നുന്നു. നോക്കി, ആ ഏതാണ്ടൊക്കെ കുറച്ച് മീനേ കിട്ടിയിട്ടുള്ളൂ. ആ ചേട്ടൻ്റെ അധ്വാനം, ആ ചേട്ടൻ്റെ കഷ്ടപ്പാടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും ചരുവത്തിൽ. കഴിഞ്ഞോ?
കിട്ടിയില്ല.
ഒന്നുമില്ല.
പാറയും ഒരു ഞണ്ടുമുണ്ട്.
അതോ
ചെറിയ പിള്ളേർ ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല.
ആ ചെളി വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല.
ആ ഒന്നും കിട്ടത്തില്ല. മൂന്ന് മാസം കൊണ്ട് ഇത് തന്നെ നടക്കുന്ന പരിപാടി.
നമ്മൾ കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ.
ഹലോ, ഇവിടെ ഈ ചെളിയും വെള്ളം ഇറങ്ങിയാണ്ടോ, ഈ കറുത്ത ചെളിയും വെള്ളം ഇറങ്ങിയത് കൊണ്ടാണ് മീനൊന്നും കിട്ടുന്നില്ല. ചേട്ടൻ കഷ്ടപ്പെട്ട് വലയിട്ട് കണ്ട് എത്രയും അധ്വാനിച്ചിട്ട് ഒരു പാനയും ഒരു ആ ഞണ്ടും മാത്രമേ കിട്ടിയുള്ളെന്നാ പറയുന്നത്. അതാണ്ട് ചേട്ടൻ താണ്ട് നടന്ന് കയറി വരുന്നുണ്ടോ?
കിട്ടിയില്ല. വളരെ ഇത് പരാജയമായി ഇന്ന് സംഭവിച്ചേക്കുന്നത്. ഈ ചെളിവെള്ളം മൂന്ന് മാസം കൊണ്ട് ഈ ചെളിവെള്ളം ഇറങ്ങിയാ ഒന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല.
അതല്ലേ? ആ, ഒന്നും കിട്ടുന്നില്ല. ഇന്നിപ്പോ കിട്ടിയതാ
കിട്ടിയത് ഈ രണ്ട് മീനും ഒരു പാറയും ഒരു പൈന്തി കുഞ്ഞും.
ഓരോ പാലയും അതിന് കുഞ്ഞു. അയ്യോ, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ.
ആ, ഇത് രണ്ടേ കിട്ടിയുള്ളൂ കിട്ടിയുള്ളൂ. ഇനി നമ്മൾ പിന്നെ ഒരു പ്രതീക്ഷ കൈവിടുന്നില്ല. ഒരെണ്ണം കൂടെ ഒന്ന് വെച്ച് നോക്കാന്ന് വിചാരിച്ചു.
ആ, ഒരെണ്ണം വെച്ച് നോക്കാം അല്ലേ?
ആ, ഒരെണ്ണം കൂടെ ഒന്ന് നീട്ടി വിടാന്ന് വിചാരിച്ചു.
ആ ആ ആ
ആ, ഈ മൈക്ക്.
ഞണ്ടുണ്ടോ?
ആ, ഒരു ഞണ്ട് ഈ പടിഞ്ഞാറ് ഭാഗം ഉണ്ടായിരുന്നു.
ആ,
ആണ്ടേ, ആ ചെറിയൊരു ഞണ്ട്.
ചെറിയൊരു ഞണ്ട്. അയ്യോ, ചെറിയ ഇത് എന്തോ ആവാനാ.
ആ, അതാ അതല്ലേ പറഞ്ഞത്, മീൻ വരത്തില്ല, ഒരു മീനും വരത്തില്ല. ഈ അഴുക്കുവെള്ളം വന്ന ഒരു മീനും വരത്തില്ല.
ഈ അഴുക്കോളം വന്നു കഴിഞ്ഞാൽ ഒരു മീനും വരത്തില്ല.
നമ്മളാലും അത് ജീവനുള്ള വകയല്ലേ.
ആ,
നമ്മളാലും അഴുക്കാ ചെളിയാലും അപകടമോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മാറിപ്പോത്തില്ല. അതാണ് തന്നെ അത്
അപ്പം ബേബി ചേട്ടാ, ഇന്ന് വലയിട്ട് പിടിച്ചു കൊണ്ടുവന്ന മീനാണ് ഈ കാണുന്നത് കണ്ടോ? ഇത് എത്ര എണ്ണം ഉണ്ട് ചേട്ടാ? രണ്ടോ മൂന്നോ മീൻ, ചെറിയ മീനേ ഉള്ളൂ അല്ലേ?
ചെറിയ മീനേ ഉള്ളു.
ആ, ഇപ്പൊ രണ്ടോ മൂന്നോ ചെറിയ മീനേ കിട്ടിയുള്ളൂ ഇന്നത്തെ ദിവസം.
ഒരു ഒരു നൂറ് രൂപയുടെ മീൻ കാണുമായിരിക്കും. മീൻ വളരെ മോശം ഇപ്പം, കിട്ടാൻ സാധ്യത കുറവാ ഈ ചെളിയും വെള്ളമൊക്കെ കാരണം.
ആ
പിന്നെ അതുപോലെ സീസൺ സമയവുമല്ല, അത് നവംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇതിന്റെ സീസൺ.
ആ
ശരിക്കും മീൻ കിട്ടും അന്നേരമൊക്കെ. ഒരേ ചെറിയ മീനൊക്കെയാ വല വെച്ചാൽ വലിച്ച് കൊള്ളത്തില്ല. ആ സൈസിനാ മീൻ പെടുന്നത്.
ഇപ്പൊ എന്തായാലും ലക്ഷങ്ങളും കോടികളും ഒക്കെ മുടക്കി വലിയ ബോട്ടുകളും വള്ളങ്ങളും ഒക്കെ ആഴക്കടലിലൊക്കെ പോയി മീൻ പിടിക്കുമ്പോൾ ചെറിയ ഈ ഒരു ചരുവം കൊണ്ട് വലയിട്ട് മീൻ പിടിക്കുന്ന ഈ വ്യത്യസ്തനായ ഈ ഒരു ചേട്ടന്റെ ഒരു കഠിനാധ്വാനമാണ്.
പതിനഞ്ച് കൊല്ലം കൊണ്ട്.
പതിനഞ്ച് വർഷമായി ഈ ചേട്ടൻ ഈ ഒരു പ്രവൃത്തി തുടങ്ങിയിട്ട്. അതുപോലെ അത് തന്നെയല്ല, ഈ ചേട്ടൻ ഒരു ഹാർട്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. എന്നിട്ടും വീട്ടിലെ ചെലവിന് വേണ്ടിയാണ് ഈ ഒരു അധ്വാനം ഇവിടെ നടക്കുന്നത്. എന്തായാലും നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായുള്ള കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഓക്കെ ചേട്ടാ.